ഹലോ അബ്ദു, നീ എവിടെ? നീ നാട്ടിൽ നിന്ന് വന്നിട്ടൊരു അറിവില്ലല്ലോ, സൈറ്റിലോട്ടൊന്നും കാണുന്നില്ലോ, എന്തു പറ്റി?
ഞാൻ റൂമിലാടാ, ഞാൻ സൈറ്റിലോട്ടൊന്നും വന്നിട്ടില്ല. എൻ്റെ നിക്കാഹ് കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. എനിക്കൊന്നിനും മൂടില്ല, ആകെ ഒരു വിഷമം.
എടാ സാദി, അതിനെന്താ, നമുക്കൊരു കാര്യം ചെയ്താലാ, അബ്ദുറഹ്മാനാണ്ട് പൊക്കിയിട്ട് എല്ലാവർക്കും കൂടി ഒരു ഒപ്പനണ്ട് കളിച്ചാലാ?
ആ നല്ല ഐഡിയ. നമുക്ക് എല്ലാവർക്കും അവനൊന്ന് സന്തോഷിപ്പിക്കാം അല്ലേ?
ശരിയാണ് ശരിയാണ്.
അതെ, നമുക്ക് അവനൊന്ന് ഉഷാറാക്കി വിടാം.
ചേരുന്നു വന്ധ്യ സദസ്സിന് സ്വാഗതമരുളി വരുന്നിത ഞങ്ങൾ വരികയായി വരികയായി മാപ്പിള കാവ്യവുമായി. വന്ധ്യ സദസ്സിന് പാട് വരികയായി തലമുറയായി ജനത വികാരം പകർന്ന മുത്ത് മാപ്പിള കാവ്യം അഭിമാനത്തോടിത ഞങ്ങൾ പാടിയുണർത്തുകയായി. ഞങ്ങൾ ആ ആ വിവിധതരം വികാരാലകൾ വിതുമ്പി നിൽക്കും അതിന്റെ രാഗം വിസ്മൃതി തൻ യവനിക നീക്കി പാടുകയായി ഞങ്ങൾ. ഹാ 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 ആനേ മദന പൂങ്കനി തേനാളേ ആടങ്കൽ വഴി പെട്ടോരണയും നാളേ. വാനപുരി ഹുസ്നുൽ ജമലോടി പോൽ ബദറുൽ മുനീറുറ്റ പയക്കം ഇപ്പോൾ. ഏനാൽ പിറക്കുന്ന കേട്ട് ദേഹം തളച്ചവൻ ഉരയുന്നൊട്ട്.
വടക്കേല പാത്തൂരി പെൺകെട്ടാലോചിച്ചനേകമ്പർ വന്നാനേ അവൾക്ക്. വളരെ പരിഷ്കാരനായൊരു മാപ്പിള ആകണമെന്നാണ്. പഠിപ്പും പണവുമില്ല എങ്കിലും പച്ച പരിഷ്കാരനാകാനേ ദുആകൾ. പടച്ചോനോടെപ്പോഴും തേടിക്കൊണ്ടങ്ങിനെ കാലം കഴിച്ചാനേ. ചക്കുമ്മ പാടത്തി കൊച്ചുണ്ണിക്കാക്കാനെ മൂത്ത മകനാണ് മാമുട്ടിയ. ചട്ടമ്പിയായിട്ടും ബൊമ്പായിൽ പോയി കറങ്ങി തിരിഞ്ഞാനേ. ചക്കത്തിൽ മാമുട്ടി ടിക്കറ്റും കൂടാതെ ബൊമ്പക്ക് പോയാനേ. പച്ച പരിഷ്കാര കൂട്ടരെ നമ്മളെ വട്ടണി വിട്ടാണ് കഴിഞ്ഞാൽ. കൂട്ടരെ നമ്മളെ വട്ടണി വിട്ടാണ് പെട്ടെന്ന് കയറാൻ കഴിയാറാക്കന്ന് കൂരാൻ കൊടുക്കാണ്. കയറാൻ കഴിയാറാക്കന്ന് കൂടം കൊടുക്കാണ്.
دي فركة كعب وهتعملها قصاد الدنيا هتقولها، وخد بقى عهد تعدلها. سكت كتير خدت إيه مصر بسكوتك، ما تستخسرش فيها صوتك، بتكتب بكرة بشروطك، دي بشرة خير. قوم نادي على الصعيدي وابن أخوك البورسعيدي والشباب الاسكندراني، لما دي لمة رجال، وأنا هاجي مع السوهاجي والقناوي والسيناوي والمحلاوي اللي مية مية والنوبة الجمال. ما توصيش السوايسة الدنيا هايصة كده كده، والاسماعيلاوية يا مكاد والعدا. كلمني عالشرقوة وإحنا ويا بعض أقوى، وإحنا ويا بعض أقوى، واملنا كبير.
या भाई साहब, आप लोग किधर है? गाड़ी वेट कर रहा हूँ, टाइम नहीं है, जल्दी आओ जल्दी आओ, काम के लिए जाना है, जल्दी जल्दी।
അയ്യോ ആശാനെ, ആള് കയറാനുണ്ട്, ആള് കയറാനുണ്ട്, ഹലോ ഹലോ, ആള് കയറാനുണ്ട്, വണ്ടി നിർത്തേ.